എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലും നാളെ ഏപ്രിൽ 14-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സ്വർണം പണയം വെക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ആദ്യം പറയുന്നത്. Reserve Bank of India RBI സ്വർണ്ണ വായ്പക്കായി പുതിയ കരട് മാർഗനിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. സ്വർണ്ണ വായ്പ എടുക്കുന്നവരെ സംരക്ഷിക്കുന്നതിന് ബാങ്കുകൾ ഉൾപ്പെടെ വായ്പാ ദാതാക്കൾ ഏകീകൃത ഡോക്യുമെന്റേഷൻ ഉണ്ടാക്കിയിരിക്കണം എന്നതാണ് ഇതിലെ പ്രധാന നിർദ്ദേശം. സ്വർണ്ണ വായ്പയ്ക്ക് ഈടായി നൽകുന്ന സ്വർണത്തിന്റെ ഭാരം, പരിശുദ്ധി മുതലായവ നിർണ്ണയിക്കാൻ സഹായിക്കുന്ന ഏകീകൃത മാനദണ്ഡം ബാങ്കുകളും മറ്റ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും NBFCകളും ഉറപ്പാക്കണം എന്നും അറിയിച്ചിട്ടുണ്ട്. വായ്പാദാതാക്കളുടെ എല്ലാ ശാഖകളിലും ഈ നടപടിക്രമം ഒരുപോലെ നടപ്പിലാക്കണം എന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. പുതിയ മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി തയ്യാറാക്കിയ എല്ലാ നടപടികളുടെയും വിശദാംശങ്ങൾ ഉപഭോക്താക്കൾ എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിനായി ബാങ്കിന്റെ വെബ്സൈറ്റിൽ പ്രദർശിപ്പിക്കാൻ റിസർവ് ബാങ്ക് ആലോചിക്കുന്നുണ്ട് എന്ന് PTI ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വായ്പ എടുത്തിട്ടുള്ള വ്യക്തിയുടെ സാന്നിധ്യത്തിൽ മാത്രമേ സ്വർണത്തിന്റെ മൂല്യം നിർണ്ണയിക്കാൻ പാടുള്ളൂ എന്നും ഇതിൽ വ്യക്തമാക്കുന്നു. പരിശോധന നടപടിക്രമത്തിന്റെ ഭാഗമായി ആഭരണങ്ങളിൽ പതിച്ചിട്ടുള്ള കല്ലിന്റെ ഭാരം, അത് ഇളക്കി മാറ്റുമ്പോൾ വരുന്ന തൂക്കത്തിലെ കുറവ് എന്നിവയും വായ്പക്കാരനോട് വിശദമാക്കുകയും നൽകേണ്ട സർട്ടിഫിക്കറ്റിൽ ഈ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യണം. വായ്പ അനുവദിക്കുമ്പോൾ ഈടാക്കി നൽകിയ സ്വർണത്തെക്കുറിച്ചുള്ള വിവരങ്ങളും സ്വർണത്തിന്റെ മൊത്തം മൂല്യവും വായ്പാ കരാറിൽ ഉൾപ്പെടുത്തിയിരിക്കണം എന്നത് പുതിയ നിർദ്ദേശത്തിൽ ഉള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, വായ്പ തിരിച്ചടക്കാതെ സ്വർണം ലേലത്തിൽ വെക്കേണ്ടി വന്നാലുള്ള ലേല പ്രക്രിയയെക്കുറിച്ചും ലേലത്തിൽ പോകുന്നതിന് മുമ്പ് പണം സെറ്റിൽമെന്റിൽ എത്താൻ വായ്പക്കാരന് ലഭിക്കുന്ന സമയപരിധി തുടങ്ങിയ കാര്യങ്ങളും കരാറിൽ ഉണ്ടായിരിക്കണം. ഉപയോക്താക്കളുമായുള്ള എല്ലാ ആശയവിനിമയങ്ങളും പ്രാദേശിക ഭാഷയിലോ അല്ലെങ്കിൽ വായ്പക്കാരൻ നിർദ്ദേശിക്കുന്ന ഭാഷയിലോ ആയിരിക്കണം. ഉപയോക്താവിന് കരാർ രേഖ വായിക്കാൻ അറിയില്ല എങ്കിൽ ഒരു സാക്ഷിയെ മുൻനിർത്തി ഇതിലെ സുപ്രധാന കരാറുകളെക്കുറിച്ച് വിശദമാക്കി നൽകേണ്ടതുമാണ്. ആധാർ കാർഡുള്ളവർക്കെല്ലാം ആശ്വാസമായിക്കൊണ്ട് ആധാർ കാർഡിന്റെ ഒറിജിനലും ഫോട്ടോസ്റ്റാറ്റും ഇനി മുതൽ കയ്യിൽ കൊണ്ട് നടക്കേണ്ടി വരും. ഇനി ഡിജിറ്റലായി സൂക്ഷിക്കാം. ഇതിനായി ഫേസ് ID ഒതന്റിക്കേഷനുള്ള പുതിയ ഡിജിറ്റൽ ആധാർ ആപ്പുമായി എത്തിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനായി ഒറിജിനൽ ആധാർ കാർഡോ ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പിയോ നൽകേണ്ടതില്ല. പകരം ഉപയോക്താക്കൾക്ക് എപ്പോൾ വേണമെങ്കിലും ഫേസ് സ്കാൻ ഉപയോഗിച്ച് ഒതന്റിക്കേഷൻ നടത്താൻ കഴിയും. ബാങ്കിന്റെ ആവശ്യങ്ങൾ, സിം കാർഡ് ആക്ടിവേഷൻ, തിരിച്ചറിയൽ പരിശോധന എന്നിവയ്ക്കായി ഇനി വേഗത്തിൽ ഫേസ് റെക്കഗ്നേഷൻ വഴി ആധാർ വിവരങ്ങൾ നൽകാൻ കഴിയും. ഫേഷ്യൽ റെക്കഗ്നേഷൻ ഉൾപ്പെടുത്തി ആധാർ ആപ്പ് UIDAI ഇതിനകം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. സ്വകാര്യതയും സുരക്ഷതയും ഒന്നിച്ച് ഉറപ്പാക്കുന്നതിനോടൊപ്പം ഐഡന്റിറ്റി വെരിഫിക്കേഷൻ എളുപ്പമാക്കുക എന്നതുകൂടി ഇതിന്റെ ലക്ഷ്യമാണ്. ഉപയോക്താക്കൾക്ക് ഇനി മുതൽ ആധാർ വെരിഫിക്കേഷനായി OTPകൾ, വിരലടയാളങ്ങൾ അല്ലെങ്കിൽ സ്കാനിംഗ് എന്നിവ ചെയ്യേണ്ടി വരില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഈ പുതിയ ആധാർ ഫേസ് ID authentication feature ഉപയോഗിക്കുന്നതിനായി ഉപയോക്താക്കൾ ആധാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയോ നിലവിൽ ആപ്പ് ഉപയോഗിക്കുന്നവർ അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യണം. പിന്നീട് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുമ്പോൾ ആപ്പ് വഴി നമ്മുടെ ചിത്രം എടുക്കുകയും ഐഡന്റിറ്റി സ്ഥിരീകരിക്കുന്നതിനായി ആധാർ ഡാറ്റാബേസ് പരിശോധിക്കുകയും ചെയ്യും. ആധാർ വിവരങ്ങൾ സുരക്ഷിതമാക്കാൻ കൂടിയാണ് ഈ പ്രോസസ്. കൂടാതെ ഇലക്ട്രോണിക് ആധാർ കാർഡിൽ വെരിഫിക്കേഷൻ ചെയ്യുന്നതിനായി QR കോഡും ഇതിലുണ്ട്. ഇതുവഴി സ്കാനിംഗ് എളുപ്പമാക്കാൻ സാധിക്കും. വ്യാജ ആധാറുകൾ നിർമ്മിക്കുന്നതും വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നതും തടയുക എന്നതും ഈ ആപ്പിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ കയ്യിൽ വിതരണം ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് ഞായറാഴ്ചയായിട്ടും പെൻഷൻ വിതരണം പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ വിഷുദിനമാണ് എങ്കിൽ പോലും വിവിധ ഇടങ്ങളിൽ പെൻഷൻ വിതരണക്കാർ വിതരണം ചെയ്യും. ബാങ്ക് അക്കൗണ്ടുകളിൽ ഭൂരിഭാഗം ആളുകൾക്കും ഇതിനകം തന്നെ തുക എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും കാരണവശാൽ അത് മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ ഒരു തുകയും എത്തിച്ചേരുന്നതാണ്. തുടർച്ചയായിട്ടുള്ള ബാങ്ക് അവധി കാരണം പല ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്താതെ ഇരുന്നിട്ടുണ്ട് എങ്കിൽ ചൊവ്വാഴ്ച മുതൽ ആ ഒരു തുക എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. കേന്ദ്ര വിഹിതമാണ് മറ്റൊന്ന്. 300, 200, 500 കുറവുള്ള ആളുകൾക്ക് അതിന്റെ വിതരണം ചൊവ്വാഴ്ചക്ക് ശേഷം ഉണ്ടാകും. ചൊവ്വാഴ്ചയോടുകൂടി നമുക്കത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഏപ്രിൽ മാസത്തെ പെൻഷനും കൈപ്പറ്റിയിട്ടുള്ള ആളുകളും കിട്ടാത്ത ആളുകളെല്ലാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വാർഷികമായിട്ട് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ. അതിൽ പ്രധാനപ്പെട്ടതാണ് വാർഷിക Mustering, പിന്നീട് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, അതുപോലെ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പണം എന്നിങ്ങനെ വിവിധ കാര്യങ്ങൾ പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ടതുണ്ട്. ഇതിനെല്ലാം നിശ്ചിത സമയം സർക്കാർ നൽകാറുണ്ട്. ഇതിൽ ഇനി ആദ്യം ആവശ്യപ്പെടുക വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ആയിരിക്കും എന്നുള്ളതാണ് വിവരം. അത് ഉടൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. നിശ്ചിത സമയത്തിനുള്ളിൽ വില്ലേജ് ഓഫീസറിൽ നിന്നും വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഓരോ പെൻഷൻ ഗുണഭോക്താവും കരസ്ഥമാക്കിക്കൊണ്ട് അത് സേവന വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ തുടർന്നങ്ങോട്ട് പെൻഷൻ ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, 1 ലക്ഷം രൂപയ്ക്ക് താഴെയായിരിക്കണം വില്ലേജ് ഓഫീസർ നമുക്ക് കണക്കാക്കിയിട്ടുള്ള വരുമാനം.
ഇനി ജൂണിന് ശേഷം വാർഷിക മസ്റ്ററിങ്ങും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് തന്നെ വാർഷിക Mustering പൂർത്തീകരിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അതിന്റെ അനൗൺസ്മെന്റും വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പിന്നീട് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പണമാണ്. വാർഷിക Mustering പരാജയപ്പെടുന്ന ആളുകൾക്കാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടി വരിക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാകും Mustering ചെയ്യേണ്ടി വരിക. മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ Mustering ചെയ്യാം. അതല്ല പറയുന്നത്, വാർഷിക മസ്റ്ററിംഗിന്റെ അനൗൺസ് വന്നാൽ ആ കാര്യം എല്ലാവരും ചെയ്യേണ്ടി വരും. എന്നാൽ കിടപ്പ് രോഗികൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യേണ്ട. അതിന് പ്രത്യേക ക്യാമ്പുകൾ ഒരുക്കിയും വീടുകളിൽ അക്ഷയ ജീവനക്കാരെ എത്തിച്ചുകൊണ്ടും Mustering ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകും. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്ക് വിവാഹിതയല്ല പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും നൽകണം. അതും ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടില്ല. ആവശ്യപ്പെടുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതിനെല്ലാം മുമ്പേ ഇനി വരാൻ പോകുന്നത് പരിശോധനയാണ്. അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നവർ ഉണ്ട് എങ്കിൽ അവരെ കണ്ടെത്തി പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനയുണ്ടാവും. കൃത്യമായ അർഹതാ മാനദണ്ഡങ്ങളോട് കൂടിയാണ് പെൻഷൻ അനുവദിച്ചിട്ടുള്ളത്. അത് മറികടന്നുകൊണ്ട് അനർഹമായി ആരെങ്കിലും പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ അവരെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയും ഉണ്ടാകും. അപ്പോൾ ഇതാണ് ഈ ഒരു പെൻഷൻ അറിയിപ്പായിട്ട് അറിയിക്കാനുള്ളത്. കയ്യിൽ പെൻഷൻ കിട്ടിയിട്ടുള്ള ആളുകൾ, ഇനി ബാങ്കിൽ പെൻഷൻ കിട്ടാനുള്ള ആളുകളൊക്കെ താഴെ നിന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക, എത്രത്തോളം ഉണ്ട് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കേന്ദ്രവിഹിതം 300, 200 തുകകളെല്ലാം ചൊവ്വാഴ്ച മുതൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ബാങ്കിൽ ഇനി എത്താത്ത ആളുകൾക്ക് ചൊവ്വാഴ്ചയ്ക്ക് ശേഷമേ ആ ഒരു തുക എത്തിച്ചേരാനുള്ള സാധ്യതയുള്ളൂ.
അപ്പോൾ നാളെ വിഷുവാണ്. സംസ്ഥാനത്ത് വിഷുദിന അവധിയാണ്. റേഷൻ കട ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളൊന്നും നാളെ ഉണ്ടാകുകയില്ല. അതിനുശേഷം റേഷൻ കടകളും സപ്ലൈകോയും അതുപോലെ തന്നെ കൺസ്യൂമർ ഫെഡിന്റെ 169 വിഷു ചന്തകളും പ്രവർത്തിക്കും. 22-ാം തീയതി വരെ ഇത് ഉണ്ടാകും. അപ്പോൾ എല്ലാ ആളുകൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.